ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും അടിച്ചു കയറി വാന്നേ, നമുക്കൊരു ഹാരി പോട്ടർ തീമിലുള്ളൊരു ബുക്ക് മാർക്ക് ഉണ്ടാക്കാവേ.
പാകിസ്ഥാനെ രക്ഷിക്കാൻ നമ്മൾ അവരുമായിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് യഥാർത്ഥത്തിൽ അഫ്ഗാനിസ്ഥാൻ മാത്രമേ നമുക്ക് നമ്മൾ അവരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ഹ്യൂമൻ ഉപയോഗിച്ചിട്ടാണ് നിങ്ങളെ തോന്നുന്നത് അമേരിക്കയുടെ അതുപോലെ തന്നെയാണ് നമ്മൾ ഇറാനിലെ ചബഹാർ പോർട്ടിനെ സപ്പോർട്ട് ചെയ്യുന്നത് ഇങ്ങനെ ഒരു ആക്സസ് ഉണ്ടാക്കിയിട്ടാണ്.
അപ്പോൾ എൻ്റെ ചേച്ചി സിസ്റ്റർ ഒരു ഹാരി പോട്ടർ ഫാനാണേ. അതുകൊണ്ട് ചേച്ചിയാണേ പറഞ്ഞത് പിൻട്രസ്റ്റ് തപ്പിക്കൊണ്ടിരുന്നപ്പോൾ നല്ല സിമ്പിളാണ്, എന്നാൽ വരയ്ക്കാൻ നല്ല എളുപ്പവുമാണ്, എന്നാൽ കാണാൻ നല്ല ഭംഗിയുമാണ്. അങ്ങനെയുള്ളൊരു ഹാരി പോട്ടർ ബുക്ക് മാർക്ക് കണ്ടേ. അപ്പം എൻ്റെ ചേച്ചി പറഞ്ഞത് അതങ്ങ് വരച്ചാലോ എന്നേ, അങ്ങ് ഉണ്ടാക്കിയാലോ എന്നേ. അപ്പം ഞാൻ പറഞ്ഞ് ആ എന്നാൽ അത് ഉണ്ടാക്കിയേക്കാം, കാരണം നല്ല രസമല്ലേ.
അതുകൊണ്ട് പാകിസ്ഥാന്റെ അഫ്ഗാനിസ്ഥാന്റെ സ്ട്രാറ്റജിക് ലൊക്കേഷൻ ഉപയോഗിക്കാനും പാകിസ്ഥാനെതിരായിട്ട് പ്രവർത്തിക്കുന്ന നമ്മൾ തീർച്ചയായിട്ടും അവരെ കുറിച്ച് നമുക്ക് റിലേഷൻസ് നിലനിർത്തേണ്ട ആവശ്യമുണ്ട്.
അന്നേരം ഞാനാണെങ്കിൽ ആദ്യം തന്നെ ഒരു എ ഫോർ സൈസ് പേപ്പർ എടുത്ത്. എ ഫോർ സൈസ് പേപ്പർ തന്നെ വേണം നിർബന്ധമൊന്നുമില്ല, ഒരു വൈറ്റ് പേപ്പറായാലും എടുത്താൽ മതി. പക്ഷേ എ ഫോർ സൈസ് പേപ്പർ എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്, കാരണം സ്കെച്ച് കൊണ്ടൊക്കെ കളറടിച്ചാൽ കീറിപ്പോകത്തില്ല.
ഇനി ടൊവിനോ ചോദിച്ച ചോദ്യത്തിന് ഈ രണ്ട് മൂന്ന് ദിവസം നീണ്ടു നിന്ന ഒരു കോൺഫ്ലിക്റ്റ് കഴിഞ്ഞിട്ട്
എന്നാലും എവിടെയോ ചെറുതായിട്ട് ചെറിയ കീറലൊക്കെ വരും.
ഒരു വലിയ കാഷ്വാലിറ്റി ഉണ്ടായെന്ന് പറഞ്ഞാൽ അതാണ് എന്ന് വെച്ചാൽ മീഡിയ ആയാലും social media ആയാലും ഒരുപാട് ഫേക്ക് ന്യൂസ് പരത്തും.
അതുകൊണ്ട് നിങ്ങൾ സാധാ പേപ്പർ എടുക്കുമ്പോൾ നല്ല സൂക്ഷിച്ചേ വരയ്ക്കാവുള്ളൂ. ഞാനിവിടെ എ ഫോർ സൈ കട്ടിയുള്ള A four size പേപ്പർ എടുത്തിട്ട് സ്കെച്ച് കൊണ്ടാണ് കളറടിച്ചത്. എന്നിട്ട് വരെ അതിൽ ചെറുതായിട്ടിങ്ങനെ വരയും, അല്ല വരയും പോട്ടെ, കീറലും തുളയൊക്കെ വന്നേ.
ആ ഫേക്ക് ന്യൂസ് പരത്തിയാൽ അതിന് ഒരു ഒരു മെത്തേഡ് ഓഫ് പ്രൊപ്പഗൻഡ, അവര് എല്ലാ ന്യൂസിലും പ്രൊപ്പഗൻഡ ഒരു വളരെ പ്രധാന ഘടകമാണ്.
അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിച്ച് വേണേ കളറടിക്കാൻ. അല്ലെങ്കിൽ നിങ്ങൾ സ്കെച്ച് കൊണ്ട് കളറടിക്കാതിരുന്നാൽ മതി. വാട്ടർ പെയിൻറ്റ് കൊണ്ടോ അല്ലെങ്കിൽ മറ്റേ അക്രലിക് കളർ കൊണ്ട് കളറടിക്കുന്നതാണ് കുറച്ചും കൂടെ നല്ല നല്ല ഭംഗിയുണ്ടായിരിക്കും കാണാൻ അക്രലിക് കളർ കൊണ്ടടിച്ചാൽ.
ഇപ്പോൾ ആ പ്രൊപ്പഗൻഡയുടെ രീതികൾ മാറി സോഷ്യൽ മീഡിയയിലായാലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചായാലും അതുപോലെ ന്യൂസും ഓൾമോസ്റ്റ് റിയൽ ലൈഫ് ന്യൂസ് പ്രചരിപ്പിക്കാൻ പാകിസ്ഥാന് കഴിഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ട് എല്ലാവരും അക്രലിക് കളർ കൊണ്ടടിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇല്ലാത്തവർ സ്കെച്ച് കൊണ്ടോ ഉള്ളതും കൊണ്ട് അടിക്കാവേ.
വെസ്റ്റേൺ മീഡിയയിലാണെങ്കിലും പണ്ട് മുതലേ പാകിസ്ഥാൻ അതൊരു ആക്ച്വലി അമേരിക്കന്റെ ഇപ്പോഴത്തെ ലീഡർഷിപ്പ് പാകിസ്ഥാന്റെ ഓപ്പൺലി സപ്പോർട്ട് ചെയ്യുന്നതിന് തന്നെയാണ്.
ഞാനിപ്പോൾ ഇവിടെ സ്കെച്ച് കൊണ്ടാണ് അടിച്ചേക്കണത്. അന്നേരം എനിക്ക് മനസ്സിലായി എങ്ങനെ ഇരിക്കുമെന്ന്. പിന്നെ ഞാനൊരു ആ എ ഫോർ സൈസ് പേപ്പർ എടുത്ത് ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിൽ കുറച്ച് നീളത്തിൽ മുറിച്ച് കൊടുക്കുന്നുണ്ട്.
വർഷങ്ങളോളം പാകിസ്ഥാനോട് അമേരിക്കയുമായിട്ട് അടുത്ത് ഓപ്പറേറ്റ് ചെയ്തതാണ് പാകിസ്ഥാൻ.
ഞാൻ എടുത്തതിന് കുറച്ച് നീളം കൂടിപ്പോയതുകൊണ്ട് ഞാൻ കുറച്ച് നീളം കുറയ്ക്കുന്നുണ്ട്. അതിപ്പോൾ കുറച്ച് ഞാനാണെങ്കിൽ ഇപ്പോൾ ആദ്യമേ സൈസ് ഇങ്ങനെ ഷേപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്.
പാകിസ്ഥാൻ അവരുടെ വളരെ ഇടിവുമായിട്ടുള്ള ആക്സസ് ഉണ്ട്, നല്ല ലോബിയിങ് കേപ്പബിലിറ്റി ഉണ്ട്.
ആദ്യമേ ഞാൻ നല്ല കറക്റ്റ് ഷേപ്പിലുള്ള മുറിച്ചെടുത്തതാണ്. എന്നിട്ട് ഞാനത് ഷേപ്പാക്കിക്കൊണ്ടിരുന്നപ്പോൾ ജസ്റ്റ് ഒന്ന് കീറിപ്പോയി.
അതുകൊണ്ട് തന്നെയാണ് അമേരിക്ക ഇടപെട്ട് അങ്ങനെ ന്യൂസ് വരുത്താൻ കഴിഞ്ഞത്.
ഷേപ്പിങ് കുറച്ച് കൂടിപ്പോയത് കൊണ്ടാണെന്ന് തോന്നുന്നത്, ജസ്റ്റ് ഒന്ന് കീറിപ്പോയി.
അത് അമേരിക്കൻ ന്യൂസിനെ കൂടെ സ്പ്ലിറ്റ് ചെയ്തിട്ട് ന്യൂസ് ഏജൻസികൾ ടേക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് യൂറോപ്പിലായാലും മറ്റു രാജ്യങ്ങളിലായാലും റീച്ച് ഒന്ന്.
ജസ്റ്റല്ല ഒത്തിരി കീറിപ്പോയി. അതുകൊണ്ട് ഞാനത് എടുക്കാതിരുന്നത്. ഞാൻ ഉറപ്പായിട്ടും അത് എടുത്തേനെ, കാരണം കറക്റ്റ് സൈസിലാണ് അത് കിട്ടിയിരുന്നത്.
രണ്ടാമത്തെന്ന് പറയുന്നത് സത്യം അറിഞ്ഞാലും നമ്മൾ സത്യം അംഗീകരിക്കാതിരിക്കുക.
എന്നിട്ട് അവസാനം ഞാൻ രണ്ടാമത്തെ ഒരെണ്ണവും കൂടെ എടുത്തിട്ട് ഇങ്ങനെയൊന്ന് ചെയ്തെടുക്കുന്നുണ്ട്.
അതാണ് യൂറോപ്യൻസും അമേരിക്കൻസും പൊതുവെ ചെയ്യുന്നത്.
നല്ല രസമായിട്ട് ആ നല്ലപോലെ ചെയ്തെടുക്കുന്നുണ്ട്. നല്ല കട്ടിയുമുണ്ട് പേപ്പറിന്.
അതിന് കാരണങ്ങൾ നമ്മൾ അവരുടെ കൂടെ ഈക്വലി നിന്നില്ല, കൂടെ നിന്നില്ല, നമ്മൾ
എന്നിട്ട് ഞാൻ വേണ്ടി ഇതാണ് ചെയ്യാൻ പോണേ. സ്കിൻ കളർ ഉള്ളവർക്ക് അതടിക്കാവേ. ഞാനാണെങ്കിൽ ഇവിടെ വരച്ച് ഡ്രസ്സും തലമുടിയും കണ്ണും ഒക്കെ കളറടിച്ചെടുക്കുന്നുണ്ട്. ആദ്യമേ ഞാൻ തലയിലുള്ള ചിഹ്നം വരയ്ക്കാൻ മറന്നു പോയായിരുന്നു, ഇപ്പം ഞാൻ വരച്ചതാണ്.
ഇതുപോലെ ഞാൻ ഇതുപോലെ ഒന്ന് ചെയ്തിട്ട് പിന്നെ ഇവിടെ തലയുടെ ഇവിടെയായിട്ട് മറ്റേ എന്തോ ഒരു സാധനം ഒരു നെക്കും തുള വരുന്ന ആ ആ സാധനം കൊണ്ട് ഞാൻ തുള വരുത്തിയിട്ട് ഒരു ചെറിയ ഇങ്ങനെ വൂളൻ ത്രെഡ് കൊണ്ട് ജസ്റ്റ് ഇതാക്കുമ്പോൾ കയറ്റിയിട്ട് ജസ്റ്റ് ഇവിടെ ഒന്ന് കെട്ടി കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് ഞാൻ സ്കാർഫൊക്കെ കളറടിച്ചെടുത്തിട്ടുണ്ട്. സ്കാർഫ് സ്കിൻ കളർ ഉള്ളവർക്ക് മുഖത്തും കൂടെ കളറടിക്കാവേ. എൻ്റെ ഈ സ്കിൻ കളർ ഉണ്ട്, പക്ഷേ മുഖത്ത് കളറടിച്ചാൽ കൊളായി പോകുമെന്നൊരു ഡൗട്ട്, അതുകൊണ്ട് ഞാൻ അടിച്ചില്ലേ. എന്നിട്ട് മുകളിലൊരു പഞ്ചിങ് മെഷീൻ അങ്ങനെ എന്തോ ഒരു സാധനം കൊണ്ട് ജസ്റ്റ് ഒരു കറക്റ്റ് ഒരു തുള വരുത്തിയിട്ട് അതിൻ്റെ മുകളിൽ വൂളൻ ത്രെഡ് കയറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് കെട്ടി വെച്ചിട്ടുണ്ട്.
ഇവിടെ വേറെ ഒരെണ്ണം ഞാനിങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇതെന്നാ ഓക്കെ, ഇങ്ങനെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇനി വൂളൻ ത്രെഡ് ഇല്ലാത്തവർക്ക് ഇതുപോലെ ഞാൻ നൂലും വെച്ചാണ് ചെയ്തേക്കണേ.
വൂളൻ ത്രെഡ് ഇല്ലാത്തവർക്ക് ഞാൻ നൂലാണ് എടുത്തേക്കണത്. നൂല് നൂലാണേലും കുറച്ച് കട്ടിക്ക് ഞാൻ ചെയ്തേക്കണ പോലെ ചുരുട്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ചെയ്താൽ മതിയേ.
നൂൽ ഇഷ്ടം പോലെ ലെയറായിട്ട് ഇങ്ങനെ വലിച്ച് വലിച്ച് മുറുക്കിയിട്ട് ഇങ്ങനെ കെട്ടി വെച്ചാണേലും ഭംഗിയുണ്ട്.
അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടവരെല്ലാം ലൈക്ക് അടിക്കണേ.